നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Landing നടത്താൻ കഴിയാതെ ഇൻഡിഗോ വിമാനം തിരികെ പറന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. കനത്ത കാറ്റിലും ശക്തമായ മഴയിലും കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. ഇതുകൊണ്ടാണ് Landing നടത്താനാകാത്ത സാഹചര്യം ഉണ്ടായത്. നാലേകാലിന് ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയ ഇൻഡിഗോ വിമാനമാണ് Landing നടത്താതെ മടങ്ങുന്ന സാഹചര്യമുണ്ടായത്. ശക്തമായ കാറ്റിനെ തുടർന്ന് പലതവണ ലാൻഡിങ്ങിനുള്ള ശ്രമം നടത്തി, പക്ഷെ അത് പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ നിന്നും വിമാനം മറ്റൊരു സുരക്ഷിത Landing താവളത്തിലേക്ക് തിരിച്ചുവിടാനുള്ള നിർദ്ദേശം പൈലറ്റിന് നൽകുകയായിരുന്നു. ഇതിനോടനുബന്ധിച്ച് വിമാനം മധുര വിമാനത്താവളത്തിൽ Landing നടത്തി. തിരുവനന്തപുരത്തെ കാലാവസ്ഥ ശരിയായെന്ന് ഉറപ്പ് കിട്ടിയതിനെ തുടർന്ന് വിമാനം രാത്രി ഏഴേ മുക്കാലോടെ യാത്രക്കാരുമായി മധുരയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി സുഗമമായി Landing നടത്തുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിലൊരു സംഭവം ഈ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പ്രതികൂല കാലാവസ്ഥയാണ്, അപ്പോൾ വിമാനങ്ങൾക്ക് ലാൻഡിങ്ങിനും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മറ്റൊരു സംഭവം നോക്കാം. മെഡിക്കൽ എമർജൻസിയെ തുടർന്ന് നൂറ്റി എൺപത്തിയൊന്ന് യാത്രക്കാരുമായി വിമാനം വഴിമാറി സഞ്ചരിച്ചു. നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററാണ് വിമാനം വഴിമാറി സഞ്ചരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. രോഗബാധിതനായ യാത്രക്കാരന് വേണ്ടിയാണെന്നാണ് ഇത്തരത്തിലൊരു സാധാരണ ഇത്തരത്തിൽ വഴിമാറി സഞ്ചരിക്കുന്നതൊക്കെ ആർക്കെങ്കിലും രോഗമുണ്ടാകുമ്പോൾ, ഏതെങ്കിലും യാത്രക്കാർക്ക് രോഗമുണ്ടാകുമ്പോൾ അവരെ രക്ഷിക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ്. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. വളർത്തുനായയെ രക്ഷിക്കാൻ വേണ്ടിയാണ് പൈലറ്റ് റൂട്ട് തിരിച്ചുവിട്ടത്. ഇതേ തുടർന്ന് വിമാനം രണ്ടര മണിക്കൂർ വൈകിയാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഡീട്രോയിറ്റിൽ നിന്ന് ലോസ് ആഞ്ചലസിലേക്കുള്ള യാത്രാമധ്യേ Delta Airlines Airbus A three two zero flight അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് യാത്രക്കാരൻ്റെ വളർത്തുനായയെ രക്ഷിക്കാനായി വിമാനം വഴിതിരിച്ചുവിട്ടത്. നൂറ്റി എൺപത്തിയൊന്ന് യാത്രക്കാരും ആറ് ജീവനക്കാരുമായി നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാണ് മിനിയാപോലിസിലെ സെന്റ് പോൾ രാജ്യാന്തര വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തത്. വിമാനത്താവളത്തിന്റെ അറൈവൽ ഗേറ്റിൽ തന്നെ നായയെ കാത്ത് മെഡിക്കൽ സംഘവും എത്തിയിരുന്നു. അടിയന്തര പരിചരണം നൽകിയതിനാൽ നായ അപകടനില തരണം ചെയ്തതായി എയർലൈൻ അധികൃതർ പിന്നീട് വ്യക്തമാക്കി. ലോസ് ആഞ്ചലസിലേക്കുള്ള യാത്രാമധ്യേ നായ ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് ഫ്ലൈറ്റ് ജീവനക്കാർ നായയ്ക്ക് ചികിത്സ നൽകാൻ കഴിയുന്ന ആരെങ്കിലും യാത്രക്കാർക്കിടയിൽ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് ആദ്യം ചെയ്തത്. പക്ഷേ യാത്രക്കാരിൽ ഒരാളായ വെറ്റിനറി ഡോക്ടർ വളർത്തുനായ്ക്ക് അടിയന്തര പരിചരണം നൽകിയെങ്കിലും വിദഗ്ധ പരിചരണം നായയ്ക്ക് ആവശ്യം വേണ്ടുന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വഴി റൂട്ട് മാറ്റി നായ രക്ഷിക്കാനുള്ള യാത്ര ചെയ്യേണ്ടി വന്നത്. ലോസ് ആഞ്ചലസിലേക്കുള്ള അഞ്ചു മണിക്കൂർ യാത്ര തുടരുന്നതിന് പകരം തൊട്ടടുത്തുള്ള വിമാനത്താവളത്തിൽ അടിയന്തര Landing നടത്താൻ പൈലറ്റും ജീവനക്കാരും തീരുമാനിക്കുകയായിരുന്നു. രോഗാവസ്ഥയിലായ നായയെ രക്ഷിക്കാനായി വിമാനം മിനിയാപോലിസിലെ വിമാനത്താവളത്തിലേക്ക് പൈലറ്റ് വഴിതിരിച്ചു വിട്ടു. നായയെയും യാത്രക്കാരനായ ഉടമയെയും സുരക്ഷിതമായി അവിടെ ഇറക്കിയ ശേഷമാണ് ലോസ് ആഞ്ചലസിലേക്ക് തിരികെ പറന്നത്. എന്തായാലും ഈ ഒരു യാത്രാ മധ്യേ, അതായത് വിമാനയാത്രാ മധ്യേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതും വർദ്ധിക്കുന്നുണ്ട്. മറ്റൊരു സംഭവം കൂടി നോക്കാം. തിരുവനന്തപുരത്ത് നിന്നും അബുദാബിയിലേക്ക് പുറപ്പെട്ട എയർ അറേബ്യ വിമാനം അടിയന്തരമായി തിരിച്ചിറക്കുന്ന സാഹചര്യമുണ്ടായി. വെള്ളിയാഴ്ച രാത്രി ഏഴ് അമ്പത്തിനാലിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട വിമാനമാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരിച്ചിറക്കിയത്. നൂറ്റി എഴുപത്തൊന്ന് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. വിമാനം പറന്നുയർന്നതിനു ശേഷം പിൻഭാഗത്തുള്ള ചക്രങ്ങളുടെ ഹൈഡ്രോളിക് സംവിധാനത്തിന് സാങ്കേതിക തകരാറുണ്ടാ ഉണ്ടായതായി പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ വിമാനം തിരിച്ചിറക്കുന്നതിനുള്ള അനുമതി തേടി. വിമാനത്തിൽ അബുദാബിയിലേക്കുള്ള ദീർഘദൂര യാത്രയ്ക്കായി ഇന്ധനമുണ്ടായിരുന്നു. തിരിച്ചിറങ്ങാനുള്ള ഇന്ധനം നിലനിർത്തിയ ശേഷം അധികമുള്ളത് വട്ടം ചുറ്റി പറന്ന് തീർക്കാനായിരുന്നു പൈലറ്റിന് നിർദ്ദേശം കിട്ടിയത്. തുടർന്ന് രാത്രി എട്ടരയോടെ വിമാനം തിരിച്ചിറക്കി. മറ്റൊരു സംഭവം കൂടി നോക്കാം. ടേക്ക് ഓഫിന് പിന്നാലെ യാത്രാ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകൾ തകരാറിലായി. ബിർമിംഗ്ഹാമിൽ നിന്ന് ജേഴ്സിയിലേക്ക് പുറപ്പെട്ട യാത്രാ വിമാനം അടിയന്തരമായി തിരിച്ചിറക്കുന്ന സാഹചര്യമുണ്ടായി. ഇംഗ്ലണ്ടിനും ഫ്രാൻസിനും ഇടയിലുള്ള ചാനൽ ദ്വീപിലെ ജേഴ്സിയിലേക്ക് പുറപ്പെട്ട വിമാനമാണ് എമർജൻസി Landing നടത്തിയത്. The blue island വിമാനത്തിന്റെ എഞ്ചിനാണ് തകരാറിലായത്. എഴുപത് യാത്രക്കാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. എമർജൻസി ലാൻഡിങ്ങിനിടെ കാറ്റ് ശക്തമായിരുന്നു. പക്ഷേ സുരക്ഷിതമായി വിമാനം താഴെ ഇറക്കാൻ സാധിച്ചു എന്നത് ഏറ്റവും ശ്രദ്ധേയം. യാത്രക്കാരുടെ സുരക്ഷ, ജീവനക്കാരുടെ സുരക്ഷ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് സുരക്ഷിതമായി തന്നെ വിമാനത്തെ തിരിച്ചിറക്കുകയായിരുന്നു. വിമാനത്തിലെ യാത്രക്കാർക്ക് ഹോട്ടലിൽ താമസവും ഭക്ഷണവും ഒരുക്കിയിരുന്നുവെന്നും വിമാന കമ്പനി പിന്നീട് വിശദമാക്കി. വലിയ ആശങ്കകൾക്ക് വക നൽകാതെ എമർജൻസി Landing പൂർത്തിയാക്കിയെന്നും വിമാന കമ്പനികൾ വിശദമാക്കി. ടെക്നിക്കൽ തകരാർ എന്ന മുന്നറിയിപ്പ് കോക്ക്പിറ്റിൽ കിട്ടിയതോടെയാണ് വിമാനം തിരിച്ചിറക്കുന്ന സാഹചര്യമുണ്ടായത്. അനിയന്ത്രിതമായിരുന്നു എഞ്ചിൻ പ്രവർത്തിച്ചിരുന്നത്. തിരിച്ചിറക്കിയ അല്പസമയത്തേക്ക് മാത്രമാണ് ബർമിംഗ്ഹാം വിമാനത്താവളത്തിൽ റൺവേ അടച്ചതെന്ന് വിമാനത്താവള വക്താവ് വിശദമാക്കി. ജേഴ്സി ദ്വീപുകളിലേക്ക് അവധി ആഘോഷിക്കാനായി പോയവരാണ് വിമാനത്തിലെ യാത്രക്കാരിലേറിയ പങ്കും. സംഭവത്തിൽ എയർ ആക്സിഡന്റ്സ് ഇൻവെസ്റ്റിഗേഷൻ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. മറ്റൊരു സംഭവം ഈയിടയ്ക്ക് ഡൽഹിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഡൽഹിയിൽ വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടു. ഡൽഹി ശ്രീനഗർ ഇൻഡിഗോ വിമാനമാണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്. വിമാനത്തിന്റെ മുൻഭാഗത്തിന് കേടുപാട് സംഭവിച്ചു. എന്നാൽ വിമാനം സുരക്ഷിതമായി ശ്രീനഗർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തു. യാത്രക്കാരും ക്രൂവും സുരക്ഷിതരെന്ന് ഇൻഡിഗോ അറിയിച്ചു. ഇൻഡിഗോ വിമാനം six E three two one four two ആണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്. വൈകുന്നേരം ആറരയ്ക്ക് വിമാനം ശ്രീനഗറിൽ സുരക്ഷിതമായി ഇറങ്ങിയതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മുപ്പത്തൊന്നായിരം അടി ഉയരത്തിൽ പറക്കുന്നതിനിടെ വിമാനത്തിന്റെ കോക്ക്പിറ്റിൽ നിന്ന് പുക ഉയരുന്ന ഒരു സംഭവം ഈയിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അറ്റ്ലാന്റയിലെ ഹാർട്ട്സ്ഫീൽഡ് വിമാനത്താവളത്തിൽ നിന്ന് വാഷിംഗ്ടണിലേക്ക് പുറപ്പെട്ട ഡെൽറ്റ എയർലൈനിന്റെ വിമാനത്തിന്റെ കോക്ക്പിറ്റിൽ നിന്നാണ് വലിയ രീതിയിൽ പുക ഉയർന്നത്. തുടർന്ന് വിമാനം നോർത്ത് കരോലീനയിലെ റാലെ വിമാനത്താവളത്തിൽ ഇറക്കുകയായിരുന്നു. Airbus A three two zero വിമാനത്തിൽ നൂറ്റി അൻപത്തിയൊന്ന് യാത്രക്കാരും ആറ് വിമാന കമ്പനി ജീവനക്കാരുമാണ് സംഭവ സമയത്തുണ്ടായിരുന്നത്. അറ്റ്ലാന്റയിൽ നിന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. നാൽപ്പത് മിനിറ്റോളം വിമാനം പറന്നതിന് പിന്നാലെയാണ് കോക്ക്പിറ്റിൽ പുക പടർന്നത്. വിവരം എ ടി സിയുമായി പങ്കുവച്ചതിന് പിന്നാലെയാണ് സമീപ വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിടാൻ നിർദ്ദേശം കിട്ടിയത്. മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള എയർബസ് വിമാനം എ എഫ് എഞ്ചിനാണ് പ്രവർത്തിക്കുന്നത്. സംഭവത്തിൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണം തുടങ്ങി. യാത്രക്കാർക്ക് സംഭവിച്ച ബുദ്ധിമുട്ടിൽ ക്ഷമാപണം നടത്തുന്നതായും സുരക്ഷയ്ക്കാണ് പ്രാഥമിക പരിഗണനയെന്നുമാണ് ഡെൽറ്റ എയർലൈൻസ് വിശദീകരണക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് വിമാനങ്ങൾ ഇത്തരത്തിൽ പറക്കുന്നതിനിടയിൽ വിമാനത്തിനുള്ളിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ, അടിയന്തര Landing ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് ഒരു വിമാനയാത്ര സുരക്ഷിതം അല്ലെങ്കിൽ പൂർണ്ണമാവണമെങ്കിൽ അത് യാത്രക്കാർ കൂടി വിചാരിക്കണം. പലപ്പോഴും പല വിമാനങ്ങളിലും യാത്രക്കാർ പരസ്പരം തല്ലുകൂടുന്നു, പരസ്പരം മോശമായിട്ട് പെരുമാറുന്നു, മദ്യപിച്ച് വിമാനത്തിനുള്ളിൽ മോശമായി പെരുമാറുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ഇത്തരത്തിൽ മോശമായ പെരുമാറ്റം, ഒരു അടുത്തിരിക്കുന്ന യാത്രക്കാരോട് പോലും മോശമായി പെരുമാറുന്ന എത്രയോ സംഭവങ്ങൾ വിമാനത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ പല കാരണങ്ങൾ കൊണ്ട് വിമാനങ്ങൾ അടിയന്തരമായി തിരിച്ചിറക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ സാങ്കേതിക പ്രശ്നം കൊണ്ട് വിമാനം തിരിച്ചിറക്കുന്ന സാഹചര്യങ്ങൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോഴായിരിക്കും പലപ്പോഴും സാങ്കേതിക പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ശ്രദ്ധയിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിന് പിന്നാലെ അത് തിരിച്ചിറക്കുകയും ആ സാങ്കേതിക പ്രശ്നമൊക്കെ പരിഹരിച്ച ശേഷം വീണ്ടും മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വിമാനയാത്ര എപ്പോഴും സംഭവ ബഹുലമാണ്. എന്തെങ്കിലും സംഭവങ്ങൾ വിമാനത്തിനുള്ളിൽ യാത്രക്കാർക്കോ അല്ലെങ്കിൽ വിമാന യാത്ര ചെയ്യുന്നതിനിടയ്ക്കോ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുകയും യാത്രക്കാർക്ക് ഒരു പുതിയ അനുഭവം, പലപ്പോഴും മോശം അനുഭവമാണെങ്കിൽ പോലും ഒരു പുതിയൊരു അനുഭവം നൽകുകയും ചെയ്യുന്നുണ്ട്. പല യാത്രക്കാർക്കും പല രീതിയിലുള്ള അനുഭവങ്ങളാണ് ഈ ഒരു വിമാനയാത്രയ്ക്കിടെ ഉണ്ടാകുന്നതും സംഭവിക്കുന്നതും. ന്യൂസ് ഡെസ്ക് malayalivartha.